കർണാടകയിലെ മംഗളൂരുവിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് ജനക്കൂട്ടം യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച മംഗളൂരുവിലെ കുടുപ്പുവിൽ നടന്ന പ്രാദേശിക ക്രിക്കറ്റ് മത്സരത്തിനിടെയാണ് സംഭവം. ഇരുപത് പേർ പോലീസ് കസ്റ്റഡിയിലായി.
ഒന്ന്, ആൾക്കൊരു ചെറിയ രൂപത്തിൽ മാനസിക പ്രോബ്ലം ഉണ്ട്. അതിൻ്റെ ഒരു പ്രയാസം നമുക്കൊരു നോർമൽ ഒരു പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയായിട്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. പൂർണ്ണമായിട്ട് നോർമൽ വ്യക്തിയാണെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മൂപ്പര് പറഞ്ഞ എന്തെങ്കിലും ഒരു സംഘടനയിലോ ജസ്റ്റ് എന്തിനെങ്കിലും ഒരു പ്രവർത്തിക്കുന്ന ഒരാളല്ല, എന്തിനെങ്കിലും മറ്റുള്ള അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഇതുപോലും ഇല്ല. അപ്പോൾ എന്താണിപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ വന്നിട്ടുള്ളത്? പിന്നെ അവിടുത്തെ നമുക്കിപ്പോൾ ഒരു ഒരു ഇങ്ങനെ മൂപ്പര് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന സി സി ടി വി അങ്ങനെയൊക്കെ ഇതുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ഇത് പ്രകാരം അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാവാം. ബാക്കിയൊക്കെ പോലീസാണ് അന്വേഷിക്കേണ്ടത്. നമ്മൾ അങ്ങനത്തെ അന്വേഷണങ്ങൾ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ആ ഭാഗവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളും സഹകരിക്കാൻ നമ്മൾ തയ്യാറാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ജോസഫ് അഗസ്റ്റിനുണ്ട് വിവരങ്ങളുമായി. ജോസഫെ, പുരോഗമിക്കുന്ന പോലീസ് നടപടികൾ എങ്ങനെയാണ്?
കാളിദാസ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഇപ്പോൾ ഇരുപത് പേരുടെ അറസ്റ്റ് ഇപ്പോൾ നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഈ സംഭവവുമായി കൂടുതൽ ആളുകൾക്ക് ബന്ധമുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അത്തരത്തിലാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നതും. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ഇനിയും കസ്റ്റഡിയിൽ ആകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുടുംബക്ഷേത്ര മൈതാനത്ത് ഒരു പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുകയായിരുന്നു. ഈ കളിക്കിടയിലാണ് ഈ യുവാവ്, ഈ അഷറഫ് എന്ന് പറഞ്ഞ യുവാവ് കയറി വരുന്നത്. പിന്നീട് ഈ കളിക്കാരും യുവാവും തമ്മിൽ പ്രശ്നമുണ്ടാവുകയായിരുന്നു. പിന്നീട് ഈ ഒരു കൂട്ടം ആളുകൾ ഈ യുവാവിനെ മർദ്ദിച്ച് റോഡരികിൽ ഉപേക്ഷിച്ച് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുകയും അതിനുശേഷമാണ് മലയാളിയായിട്ടുള്ള വയനാട് പുൽപ്പള്ളി സ്വദേശി അഷറഫാണ് മരിച്ചതെന്ന് മനസ്സിലാക്കിയത്. എന്തായാലും ഇതിനുശേഷം ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് ഈ അഷറഫ് വിളിച്ചതായിട്ടാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ഇതുവരെയും പോലീസോ ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ഈ ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരിൽ അധികവും സംഘപരിവാർ അനുകൂല സംഘത്തിൽപ്പെട്ടവരാണ് എന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. എന്തായാലും ഈ ഇദ്ദേഹത്തിന്റെ മൃതദേഹം, അതായത് അഷറഫിന്റെ മൃതദേഹം ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ കാസർഗോഡൊക്കെ പിന്നിടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഈ സംഭവത്തിന് പിന്നാലെ മംഗളൂരുവിൽ വലിയ രീതിയിലുള്ള സുരക്ഷയും ജാഗ്രതയും ഇപ്പോൾ പോലീസ് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഈ പത് ഇരുപതോളം പേരുടെ അറസ്റ്റ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാളിദാസ്.
ശരി ജോസഫ്.